Aju acl എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പം യൂട്യൂബിൽ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ടാവും Rosemary water, Rosemary leaves, ഇതിനെക്കുറിച്ചൊക്കെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ടാവും. അതിപ്പോൾ നമ്മളിങ്ങനെ Rosemary leaves ഇങ്ങനെ പാക്കറ്റിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇത് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുത്ത് തലയിൽ തേച്ചാൽ ധാരാളം മുടി വളരുമെന്നല്ലേ പറയുന്നത്. അത് അനുഭവത്തിൽ നിന്ന് അതറിയാം. എനിക്ക് എൻ്റെ പിള്ളേരൊക്കെ ഇവിടെ തേക്കാറുണ്ട്, ഇഷ്ടം പോലെ ദിവസവും വർഷങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഞാനിപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം ഇപ്പോൾ ഉലുവ രണ്ട് സ്പൂൺ ഇട്ട്, ഞാനിപ്പോൾ രണ്ട് സ്പൂൺ ഇടാൻ കാരണം കൂടു കുറച്ച് അളവിൽ കൂടുതലെടുക്കാൻ വേണ്ടിയാണ്. രണ്ട് സ്പൂൺ ഉലുവ, രണ്ട് സ്പൂൺ കരിഞ്ജീരകവും ഈ റോസ്മേരി ലീവ്സിൻ്റെ രണ്ട് സ്പൂൺ, അതും രണ്ട് സ്പൂൺ ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് അളവിൽ കൂടുതലെടുത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു പ്രാവശ്യം ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതാണെങ്കിൽ ചെറിയൊരു ഗ്ലാസ്സിന് വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അളവ് കൂടുതലാണ് എടുത്തത്. പിന്നെ അപ്പോഴപ്പോഴും നമ്മൾ തയ്യാറാക്കി തേക്കുന്നതാണെങ്കിൽ വളരെ കുറച്ചെടുത്താൽ മതി, ഒരു പ്രാവശ്യം തേച്ചാൽ മതി. അങ്ങനെ ഇതിപ്പം എല്ലാം കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കും. ഇത് എന്നിട്ട് ഈ പാക്കറ്റ് നമുക്ക് ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അത് പിന്നെ കാറ്റ് കടക്കാതെ ചീത്തയായി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അത് ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, പുറത്ത് വെച്ചിരുന്നാലും മതി. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അടുപ്പിൽ ഒരു പാത്രം വെച്ച് അതിൽ വെള്ളം ഇത് ഇത് ഇട്ടിട്ട് വെള്ളം ഒഴിക്കും. ഞാനിപ്പോൾ രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളം വെച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു ഗ്ലാസ്സായിരുന്നു ഒഴിച്ചത്, പിന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഞാൻ അളവ് കൂടുതലാണല്ലോ എടുത്തത്. ഞാനിവിടെ ഇത് ചെയ് ചെയ്തിട്ടില്ല, പിള്ളേരാണ് സാധാരണ ഇവിടെ ചെയ്യുന്നത്. ഇത് അവർ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവർ ഇതിനകത്ത് ഇത് മാ ഇങ്ങനെയല്ല ചെയ്യുന്നത്. അവർ റോസ്മേരി ലീവ്സും ആദ്യമേ അത് മാത്രം ചെയ്ത്, പിന്നെ അതിൻ്റെ കൂടെ ഉള്ളിയുടെ സവാളയുടെ തൊലി എടുത്തിട്ട് അതും കൂടി ഇട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം അങ്ങനെയല്ല, ഇതിപ്പം കുറച്ച് കറിവേപ്പില കൂടി ഇടുക കേട്ടോ. ഒരു പിടി കറിവേപ്പില, രണ്ട് മൂന്ന് തണ്ടിട്ടാൽ മതി. അപ്പോൾ ഇത് ഇത്രയും പൊടിച്ചതും കറിവേപ്പിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതിൽ ഇതിൻ്റെ സത്തൊക്കെ അതിനകത്ത് ഇറങ്ങണം. അത്രയും കുറേ സമയമായിട്ട് തിളപ്പിച്ച് കുറച്ച് വറ്റിച്ചിട്ട് എടുക്കുക. രണ്ടര ഗ്ലാസ് വെള്ളം വെച്ചാൽ അത്രയും തന്നെ കാണത്തില്ല, കുറച്ച് കുറയും. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതിപ്പം ഇത് തലയിൽ തേച്ചാൽ പിന്നെ എന്താ നമ്മൾ ഞാൻ ഒരുപാട് ഇത് നോക്കി, യൂട്യൂബിലൊക്കെ നോക്കി. അപ്പം ഇത് തേക്കുമ്പോൾ തലയോട്ട് നമ്മളെ രക്തം രക്തയോട്ടം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അപ്പോഴത്തെ മുടി വളർച്ച ഉണ്ടാവും. ശരിക്കും അത് അനുഭവം ഉണ്ട് കേട്ടോ. അത് മുടി വളരും, നന്നായിട്ട് വളരും. ഇതെന്നിട്ട് ഒരു മണിക്കൂർ അടച്ച് വെച്ചിരിക്കുക. അപ്പോൾ അതിനകത്തുള്ള സത്തെല്ലാം ഇതിനകത്ത് ഇറങ്ങി അതിൻ്റെ ഓരോ ഗുണങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാനുള്ള ഞാൻ ഡോക്ടറൊന്നും അല്ലല്ലോ. അപ്പം കുറേ നമ്മൾ ഇതിൽ നോക്കി കണ്ട് പഠിച്ചെന്നേ ഉള്ളൂ. അത് നന്നായിട്ട് അരിച്ച് എടുത്ത് ഒരു കപ്പിലൊഴിച്ച് വയ്ക്കുക. തണുത്തതിന് ശേഷം അത് എന്നിട്ടൊരു സ്പ്രെയർ എടുത്തിട്ട് അതിലൊഴിക്കുക. എന്നിട്ട് അതിനാവശ്യത്തിന് അത് എടുക്കുക. ഒരാഴ്ച വരെയൊക്കെ കുപ്പിയിലിങ്ങനെ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം അരിച്ചെടുത്ത ഉടനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ കുറുകുറാ തോന്നുന്ന കട്ടിക്ക് തോന്നുന്നത്. ഇത് കുറേ നേരം ഇരിക്കുമ്പോൾ അതങ്ങ് തെളിഞ്ഞ് വരും. തെളിഞ്ഞിട്ട് ഇരിക്കും. തെളിഞ്ഞതിന് ശേഷം ബോട്ടിലൊഴിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതിനടിയിലോട്ട് അടിഞ്ഞ് കിടക്കും എല്ലാം.
എന്നിട്ടിത് തലയിൽ തേച്ചിട്ടിരിക്കുക. ഒരു മണിക്കൂറെങ്കിലും തലയിൽ തേച്ചിട്ടിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും തലയിൽ തേച്ചിട്ട് ഇട്ട് നനവോട് കൂടി അങ്ങനെ നടക്കരുത്. അപ്പോഴിത് താരനുണ്ടാകാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. എപ്പോഴും നനവ് കിടക്കുമ്പോഴേ താരനുണ്ടാവും. അത് ഉണങ്ങിയ മുടി ഉണക്കി സൂക്ഷിക്കുക. നല്ല മണമാണ് കേട്ടോ ഇത്. ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് വരുമ്പോഴേ റൂം വീട് മൊത്തത്തിലൊരു അതിൻ്റെ സുഗന്ധം ഉണ്ടല്ലോ, അത്ര നല്ലൊരു മണമാണ്. നമ്മൾ മുടിയിലൊക്കെ തേച്ച് കഴിയുമ്പോൾ മുടിയിലും നല്ല മണം വരുന്നുണ്ട്. ഞാൻ താഴെ അടുക്കളയിൽ നിന്നിട്ട് മുകളിൽ റൂമിൽ കയറി വന്നപ്പോൾ നല്ല മണം. ഇത് ഇത് പിള്ളേർ ചെയ്തതാണ് കേട്ടോ. ഇത് റോസ്മേരി ലീവ്സും ഉള്ളിയുടെ തൊലിയും കൂടെ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തതാണ് അത്. അതാണ് ആ കളർ വരുന്നത്. ഈ ബോട്ടിൽ ഞാനത് Rosemary water അങ്ങനെ കടയിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ തന്നെ വാങ്ങിച്ചതാണ്. അതിന് റേറ്റ് കൂടുതലാണ്. അത് ഞാൻ പിള്ളേർക്ക് ആദ്യമേ അങ്ങനെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിരുന്നു. എന്നിട്ട് പിന്നെ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ആകുമ്പം അത്രയും ചിലവില്ല നമുക്ക്, അത്രയും മറ്റതുപോലെ അത്രയും പൈസയൊന്നും കൊടുക്കണ്ട. ഇത് നല്ലൊരു സാധനമാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണം ഇതിനെക്കുറിച്ച്. പക്ഷേ ഇത് കണ്ടിന്യൂ അങ്ങനെ ചെയ്യണ്ട. ഒന്നൊന്നര മാസത്തോളം ഉപയോഗിച്ചിട്ട് പിന്നെ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ നിർത്തി വെക്കണം. നിർത്തി വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അത് ഇത് തന്നെ ഉപയോഗിച്ച് അങ്ങനെ വേണ്ടല്ലോ. സ്വാഭാവികമായിട്ടും മുടി വളരാനുള്ള ഇതും കൂടെ കൊടുക്കണമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് ചെയ്ത് നോക്കുക.